Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പെരുന്നാൾ സ്പെഷ്യൽ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒരു ലിറ്റർ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ കുറച്ച് പാലെടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് നാല് സ്പൂണ് കസ്റ്റാർഡ് പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കട്ടൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമ്മുടെ പാല് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീ ചെറിയ ഇതാക്കിയിട്ട് നമുക്കതിനെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടി പിടിക്കാത്ത രീതിയിൽ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള മധുരവും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ മധുരം അലിയുന്ന വരെ നമുക്കതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് ബ്രെഡാണ് കേട്ടോ. അതെടുത്തിട്ട് അതിൻ്റെ നാല് സൈഡും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. അതിൻ്റെ ബ്രൗൺ കളറൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്കതിനെ ഒന്ന് നടുക ഒന്ന് കീറിക്കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പുഡിങ്ങിൻ്റെ ട്രേ എടുത്തിട്ട് നമുക്കതിലേക്ക് ബ്രെഡിനെ നല്ല പോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ നമ്മൾ ബ്രെഡ് കാണാത്ത വിധത്തിൽ നമുക്കതിനെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ലെയറും ഇതുപോലെ സെറ്റ് ചെയ്തിട്ടെടുക്കാം. അതിൻ്റെ മുകളിലും ഇതുപോലെ നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഞാനിവിടെ ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമ്മുടെ പുഡിങ്ങിൻ്റെ മേലെ നമുക്കൊന്ന് അതിനെ ഒരു അവസാനത്തെ ലെയറായിട്ട് നമുക്കതിനെ ഒഴിച്ച് കൊടുക്കുക.
ഇതിൻ്റെ മേലെ ഗാർണിഷിങ്ങിനായിട്ട് ഞാൻ ബദാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് എന്ത് വേണമെങ്കിലും പിസ്ത എന്ത് വേണമെങ്കിലും എടുക്കാം. ഇപ്പം നല്ല പോലെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ പെരുന്നാൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all.